എമോഷണൽ ആയി പോകും. അതുകൊണ്ട് നഷ്ടക്കണക്കൊന്നും ലേഡീസിന്റെ അടുത്ത് പറയരുത്. ഇത്തിരി അന്തസ് വേണ്ട ഇവർക്കൊക്കെ. ഇവരെയൊക്കെ വീട്ടിലും പെണ്ണുങ്ങളില്ലേ? ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഇത്രയും പേര് മരിച്ചിട്ടുണ്ടോ? വീട് പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഇത് പൈസ ചോദിക്കുന്നത്. നാലാമത്തെ തൂണാണ് മാധ്യമം, അത് മറന്നു പോകരുത്. അത് ഞങ്ങളൊക്കെ ഒന്നും ബ്ലഡ് എടുത്ത് ഇവര് ബോട്ടിൽ അടച്ച് ഇവരൊന്നും ഉണ്ടാക്കില്ല. കോടികൾ ഉണ്ടാക്കണം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നഷ്ടത്തിലാക്കുന്നതാണ്. ഗണേഷ് കുമാറിന് ഒരു പ്രതീക്ഷ ഉണ്ട്, അത് പുള്ളി നശിപ്പിക്കരുത്.
പുതിയ മന്ത്രി വന്നിട്ട് എന്താ ശരിക്കും നിങ്ങളുടെ അവസ്ഥ?
പുതിയ മന്ത്രി വന്നപ്പോ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. അതായത് ഗണേഷ് കയറുമ്പോ ഇതൊക്കെ ശരിയാവും. അതായത് ഗണേഷിനെ കുറിച്ച് ഞങ്ങൾക്ക് മാത്രമല്ല ജനങ്ങൾക്കും ഒരു പ്രതീക്ഷ ഉണ്ട്. അത് ഗണേഷ് കുമാർ, ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാർ അത് നശിപ്പിക്കരുത്. അതായത് ഞങ്ങൾക്ക് employees, K S R T C എംപ്ലോയീസിന് മാത്രമല്ല, പുള്ളിയെ കുറിച്ച് ജനങ്ങൾക്കും കൊട്ടാരക്കരയിലുള്ളവർക്ക് എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. അതായത് പുള്ളി നമ്മ ഞങ്ങളെ രക്ഷിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യുന്നുള്ളത്. പക്ഷെ പുള്ളി വന്നിട്ടും തദൈവ തന്നെ. ഇതാ ഇപ്പൊ ലീവ് എടുത്ത് ഇതാ ഇതിന് വന്ന് നിൽക്കും. അതേ ഞങ്ങൾ ജോലിയും ചെയ്തിട്ട് വന്ന് റോഡിലിരുന്ന് ഇത് കൂലി ചോദിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഓഫീസിൽ നിങ്ങളും പോവേല്ലേ? ഒരു ജോലിക്ക് എല്ലാവരും വരുമാനത്തിനാണല്ലോ പോണ. ഇവിടെ ഞങ്ങൾക്ക് ഓഫീസിലും ജോലി ചെയ്തിട്ട് വീട്ടിലും പോയി ജോലി ചെയ്ത് വീട്ടിൽ പോയി അരിയും പൊരിയും നോക്കുമ്പോ എല്ലാം വാങ്ങാൻ ക്യാഷും ഇല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ലേഡീസിന് കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ ജെന്റ്സിന് കുറവൊന്നും ഇല്ല. അവർക്ക് മാന അവർക്ക് പുറത്ത് പറയാനും പറ്റൂല. ഞങ്ങൾക്ക് ഇങ്ങനെ പത്ത് പേരോട് പറയാനെങ്കിലും പറ്റും, അവർക്ക് പുറത്ത് പറയാനും പറ്റൂല. ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ, നാപ്പത്തിനാല് പേരാണ് മരിച്ചത് സൂസൈഡ് ചെയ്ത്. ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഇത്രയും പേര് മരിച്ചിട്ടുണ്ടോ? ഈ സൂസൈഡ് ചെയ്യാനും അതായത് എല്ലാവർക്കും ഫിനാൻഷ്യൽ തന്നെയാണ് പ്രശ്നം. ഈ ശമ്പളം ഇവർ പറയണ ഇന്നല്ലെങ്കിൽ നാളെ അഞ്ചാം തീയതി തരുന്നില്ലേ, അല്ലെങ്കിൽ പതിനഞ്ചിന് തരുന്നില്ലേ, പിന്നെ ഇരുപത്തഞ്ചിന് തരുന്നില്ലേ, രണ്ട് ഗഡുവായിട്ട് തരുന്നില്ലേ? ഇത് ഏത് വിധത്തിലാണ് ന്യായം? നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു ആയിരം രൂപ, ഒരു മണി മണിക്കൊരു വാല്യൂ ഉണ്ട്. മണിയുടെ വാല്യൂ എന്ന് പറയുന്നത് ആ സമയത്തിന് കിട്ടണം, അല്ലാണ്ട് എന്തെങ്കിലും കിട്ടിയിട്ടൊന്നും കാര്യമില്ല. അതായത് ഈ മണി വാല്യൂ പകുതി പകുതിയായിട്ട് മുറിച്ച് തരുമ്പോ ഇപ്പൊ കറക്റ്റ് ടൈമിന് ഇപ്പൊ ഫീസ് അടയ്ക്കണം അഞ്ചാം തീയതി. അടച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞങ്ങൾ ഒരു പവൻ ഉരുപ്പടി കൊണ്ടുപോയി പണയം വെക്കാം. ഒരു ലേഡി ആയതുകൊണ്ടാണ് ലേഡീസിന്റെ കാര്യം പറഞ്ഞത്. ഒരു ഉരുപ്പടി കൊണ്ടുപോയി പണയം വെച്ച് ഞങ്ങളെ വീട്ടിലെ കാര്യം നടത്തും. പക്ഷെ ഇത് വരണത് പത്താം തീയതി ആവുമ്പോ ശമ്പളം വരണത് പകുതിയാണ്. റിക്കവറിയും പോയിട്ട് പകുതി വരുമ്പോ എത്ര വരും? അപ്പൊ ഇത് ഉരുപ്പടി എടുക്കൂല, നടക്കൂല. അടുത്ത ഇരുപത്തഞ്ചാം തീയതി വരുമ്പോ അടുത്ത ശമ്പളം വരുമ്പോൾ ഇത് എടുക്കൂല, ഇതെവിടെ കിടക്കുക? അങ്ങനെ അങ്ങനെ ആയ പത്ത് പതിനഞ്ച് പോയിന്റ് ഉരുപ്പടി ഉള്ളതും കൂടി ബാങ്കിനകത്താണ് ഇരിക്കുന്നത്. സത്യമായിട്ടുള്ളത് വെച്ചാൽ ഞങ്ങൾ ഒരു വീട്ടമ്മ എന്നുള്ളതും കൊണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എളുപ്പത്തിൽ പറഞ്ഞു തരണം. അതായത് വീടുകളെല്ലാം ഫിനാൻഷ്യലി ഇതാണ്. അപ്പൊ പുതിയ പുതിയ ലോൺ എടുക്കും. ഞങ്ങൾ ഈ ഉരുപ്പടിയുടെ കഥ പറയുമ്പോൾ ആണുങ്ങൾ എന്ത് ചെയ്യും? പുതിയ പുതിയ ലോൺ എടുക്കും. പുതിയ പുതിയ ലോൺ ആകുമ്പോ റിക്കവറി നടക്കുമ്പോ ശമ്പളം എത്ര ഉണ്ട് മിച്ചം? അത് അടയ്ക്കാതിരിക്കുമ്പോ പിന്നെ ഡയറക്റ്റ് റിക്കവറിയാ, പിന്നെ ശമ്പളം തുച്ഛമായ ശമ്പളം. ആ ശമ്പളവും രണ്ടായിട്ട് തരുമ്പം ഈ മണിക്കൊരു വാല്യൂ ഇല്ല. ഞാൻ ചോദിക്കട്ടെ, പി എഫ് കേട്ടാ സമയത്തിന് തരുന്നില്ല. നമ്മൾ എസ് എൽ ഒന്നും അടയ്ക്കുന്നുണ്ടോ? ഒന്നും അടയ്ക്കുന്നില്ല സമയത്തിന്. ഇത് ഒന്നും സമയത്തിന് എടുക്കാൻ പറ്റൂല. ഇന്ന് പി എഫ് എഴുതി കൊടുത്താൽ ഞങ്ങളെ വീട്ടിൽ ക്യാൻസർ പേഷ്യന്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാവണം, അല്ലെങ്കിൽ വേറെ വല്ല മാരക രോഗം ഉണ്ടാവണം, അല്ലെങ്കിൽ വീട് വെക്കണം. വീട് പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഇത് പൈസ ചോദിക്കണേ. വീട് വെക്കണം എങ്കിൽ തന്നെ ഇവര് പി എഫ് ഞങ്ങൾക്ക് സ്പെഷ്യൽ സാങ്ഷൻ തരുള്ളൂ. അപ്പൊ സ്പെഷ്യൽ സാങ്ഷന്റെ ഒരു വർഷം കഴിഞ്ഞാണ് ഈ പി എഫ് ഒക്കെ കിട്ടണേ, രണ്ടു വർഷം കഴിഞ്ഞാണ് കിട്ടണത്. അപ്പൊ ഈ ജോലി കൊണ്ട് എന്താ പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല. അതായത് ഞങ്ങളായിട്ട് കുറച്ചുകൂടി ഇതിനേക്കാളും കൂലിവേലയ്ക്ക് പോണവന് ഡെയിലി ശമ്പളമുണ്ട്, ആയിരം രൂപ ശമ്പളമുണ്ട്, അവന് നിശ്ചിതമായിട്ട് അറിയാം വൈകിട്ട് ശമ്പളമുണ്ട്, ആ ശമ്പളത്തിനനുസരിച്ച് അവൻ ജീവിക്കും. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ശമ്പളം അഞ്ചിന് വരുമോ പത്തിന് വരുമോ പതിനഞ്ചിന് വരുമോ ഒരു കണക്കേ ഇല്ലാതെയാണ് പോണത്. ഈ മന്ത്രിയെങ്കിലും കയറിയിട്ട് എന്തെങ്കിലും നടക്കുന്നു വിചാരിച്ചപ്പോ ഒന്നും നടക്കണയില്ല, നടക്കണ മട്ടയില്ല, അങ്ങനെയാണ് പോണത്. ഇവർക്ക് ഇനി കൂശലില്ലയോ എന്തോ, ഡെയിലി ഇങ്ങനെ ഒന്ന് ശമ്പളത്തിന് വന്ന് തറയിൽ കുത്തിയിരുന്ന് വാങ്ങേണ്ട ഗതികേടൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതായത് മറ്റുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിനെയും നോക്കുമ്പോൾ ബുദ്ധിമുട്ടി ജീവിക്കണ ഒരു ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്യണവർ ഇവരാണ്.
അത് ജോലി ചെയ്തിട്ട് ശമ്പളം ഇല്ലാത്ത ഒരേ ഒരു ഡിപ്പാർട്ട്മെന്റ് നിങ്ങളുടെ മാത്രമേ ഉള്ളൂ.
അത് ഞങ്ങളത് മാത്രമേ ഉള്ളൂ. എന്തെന്ന് വെച്ചാൽ നിങ്ങൾ അതിലൊരു പ്രധാന തെറ്റിവിടെ എവിടെയെന്നറിയാമോ? മന്ത്രി, ഞങ്ങള് അല്ലെങ്കിൽ എംപ്ലോയീസ് അതൊന്നും അല്ല, ഇതിൽ പ്രധാനപ്പെട്ട് മാധ്യമങ്ങളായ നിങ്ങളുടെ പേർക്കുണ്ട്. എന്തെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് അഞ്ചാം തീയതിക്കകത്ത് ശമ്പളം തരുന്ന എല്ലാ ട്രേഡ് യൂണിയനെയും വിളിച്ചിരുത്തി ഇതുപോലെ ഇവിടെ ധർണ നടത്തി എത്രയോ ദിവസം ഇരുന്നാണ് ഇവിടെ ഇതിനകത്ത് വിളിച്ചിരുത്തിയാ പറഞ്ഞത്. അതിപ്പോ എല്ലാ മാധ്യമങ്ങളും നിങ്ങളും ഇത് കാണിച്ചതല്ലേ. അപ്പൊ നിങ്ങൾ എന്താ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോ അന്വേഷിക്കാത്ത ഈ മാധ്യമങ്ങൾ ഇതിന്റെയൊക്കെ പുറകെ ഒന്ന് പോണം. കെ എസ് ആർ ടി സിയിൽ എത്ര ബസ്സുണ്ട്, പഴയതുപോലത്തെ ബസ്സാണോ, ഇപ്പൊ ഇത്രയും വരുമാനം കൂടിയില്ലേ, അപ്പൊ ഇത്രയും എംപ്ലോയീസ് കുറഞ്ഞില്ലേ, പകുതിക്ക് പകുതി കുറഞ്ഞു എംപ്ലോയീസ്, ഇത്രയും കുറഞ്ഞിട്ട് ഇത്രയും വരുമാനം കൂടിയിട്ട് ഈ പറഞ്ഞ വാക്ക് പാലിക്കാത്ത എന്തെന്ന് നിങ്ങൾ സ്വയം അത് ഇത് ഇടണം. ന്യൂസ് നിങ്ങൾ ഇടുന്നില്ല. ഓരോ പ്രാവശ്യവും ഞങ്ങൾ ഇവിടെ ഒന്ന് കൊടി പിടിച്ച് ഞങ്ങൾ ബഹളം കാണിക്കുമ്പോഴേ ഇന്ന് ഇനിയിപ്പോ രണ്ടു ദിവസം ഇത് കാണിക്കും, പിന്നെയും തദൈവ, പിന്നെയും കാണിക്കില്ല. അപ്പൊ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് നാലാമത്തെ ഒരു എനർജിയാണ്. അതായത് ഭരണത്തിനെ നേർവഴിക്ക് കൊണ്ടുപോകുന്നതിന്റെ നാലാമത്തെ തൂണാണ് മാധ്യമം. അത് മറന്നു പോകരുത്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഇതിന്റെ പുറകിൽ പോണം.
എപ്പോഴും നഷ്ടത്തിലാണെന്ന് നഷ്ടത്തിലാണെന്ന് പറയുന്നത് ശരിക്കും അതിനകത്ത് വാസ്തവമുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ.
ഇല്ല, നഷ്ടത്തിലൊന്നല്ല.
ഇപ്പൊ ലാഭത്തിലാണല്ലോ
എങ്ങനെ അങ്ങനെ നോക്കിയാൽ പണ്ടാണ് നഷ്ടത്തിൽ. ഇപ്പൊ എംപ്ലോയീസ് കുറഞ്ഞു, വരുമാനം കൂടി, നാൽപ്പത് ശതമാനം വരുമാനം കൂടി.
വളരെ ലാഭം.
ഇത്രയും വരുമാനം കൂടിയിട്ട് ഇനിയും നഷ്ടത്തിലാണെന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങളെ വീട്ടിലൊന്ന് ഞങ്ങളെ കൊന്നും ബ്ലഡ് എടുത്ത് ഇവര് ബോട്ടിൽ അടച്ചു വെച്ച് വിൽക്കട്ടെ, അതേ നടക്കുള്ളൂ. ഞങ്ങളെല്ലാരും മരിച്ചാൽ ഇവിടെ നഷ്ടം തീരെ. അങ്ങനെ ഏത് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നഷ്ടമില്ലേ, താലൂക്ക് ഓഫീസിൽ നഷ്ടമില്ലേ, വാട്ടർ അതോറിറ്റിയിൽ നഷ്ടമില്ലേ, ഇ ബിയിൽ നഷ്ടമില്ലേ, എല്ലായിടത്തും നഷ്ടമുണ്ട്. ഇതിന് മാത്രം ഇത്രയും ഉണ്ടാക്കണം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവരൊന്നും ഉണ്ടാക്കില്ല, കോടികൾ ഉണ്ടാക്കണം ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അത്രയും വരുമാനമുണ്ടോ?
അങ്ങനെ നോക്കുമ്പോ ഞങ്ങളെ വേണം ഇവർ കൂടുതൽ സംരക്ഷിക്കാൻ. ഇവർക്കൊക്കെ ഗതികേട്ടിലായ ഇവർക്ക് ശമ്പളം കൊടുക്കാൻ ആരെയില്ല, അറിയാമോ? ഞങ്ങൾ ഇത്രയെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾ അന്നന്നത്തെ വരുമാനത്തിനെങ്കിലും. അതുകൊണ്ട് ഈ നഷ്ടത്തിലാണ് ഈ കണക്ക് പറയരുത്, നഷ്ടത്തിലാക്കുന്നതാണ്.
ആക്കണം.
വിചാരിച്ചാൽ നഷ്ടം ലാഭത്തിലേക്ക് ആക്കാൻ പറ്റും. ഇവർക്ക് നഷ്ടത്തിലാണെന്ന് പറഞ്ഞാലേ പ്രൈവറ്റ് ബസ് കൊടുക്കാൻ പറ്റുള്ളൂ, പ്രൈവറ്റ് ബസ്സിന് റൂട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നഷ്ടക്കണക്കൊന്നും പറയണ്ട, എല്ലാവർക്കും പ്രൈവറ്റ് ബസ് ഉണ്ട്. അതുകൊണ്ടാ പ്രൈവറ്റ് ബസ്സിന് വേണ്ടിയിട്ടാ. അല്ലാണ്ട് നഷ്ടക്കണക്കൊന്നും ഇവിടെ ലേഡീസിന്റെ അടുത്തൊന്നും പറയരുത്. ഇവരൊക്കെ ഇവരൊക്കെ വലിയ ഇതായിട്ട് വലിയ ഒഫീഷ്യലായിട്ട് സംസാരിക്കും, പക്ഷെ ലേഡീസിന് അങ്ങനെ സംസാരിക്കാൻ അറിഞ്ഞൂടാ, എമോഷണൽ ആയി പോകും.
കാര്യങ്ങൾ എത്ര
അതുകൊണ്ട് നഷ്ടക്കണക്കൊന്നും ലേഡീസിന്റെ അടുത്ത് പറയരുത്. കെ എസ് ആർ ടി സിയിൽ എത്ര നഷ്ടമുണ്ടെന്നൊക്കെ അറിയാം.
എത്ര കോടി ലാഭത്തിൽ ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മന്ത്രി തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ലാഭം.
ആ ലാഭത്തിലാണ്. പിന്നെ എന്തോണ്ട് ശമ്പളം തന്നൂടാ? ജോലി ചെയ്തിട്ട് ഇവിടെ വന്ന് തറയിൽ കുത്തിയിരുന്ന് ശമ്പളം വാങ്ങണമെന്ന് പറഞ്ഞാൽ എവിടത്തെ ന്യായമാ ഇത്? ഇത്തിരി അന്തസ് വേണ്ട ഇവർക്കൊക്കെ? ഇവരെയൊക്കെ വീട്ടിലും പെണ്ണുങ്ങളില്ലേ, ഇവരൊക്കെ വീട്ടിലും ആണുങ്ങളില്ലേ? നിങ്ങളും ജോലിക്ക് പോണു. നിങ്ങളെ നിന്ന് എന്നത്തെ ജോലി കഴിഞ്ഞ് പോയിട്ട് നിങ്ങളടുത്ത് പറയാണ് ശമ്പളം അടുത്ത മാസം തരാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കോ? എല്ലാരും അവരവരെ വരുമാനത്തിനാ ജോലി ചെയ്യണേ. ചുമ്മാ ഭരി ഭരിക്കാൻ മാത്രം വന്നിരുന്നാ പോരാ. ഭരണം എന്ന് പറയുന്നത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാവണം. കൂലി ചെയ്തിട്ട് സെക്രട്ടേറിയറ്റിന്റെ തന്നെ ഫ്രണ്ടിൽ വന്നിരുന്ന ശമ്പളം ചോദിക്കണം എന്ന് പറഞ്ഞ എത്ര ഗതികേടാ ഇത്. എന്തെങ്കിലും ചോദിച്ചാൽ ഇവർ പറയണ വേറെ പല ഡിപ്പാർട്ട്മെന്റിന് ശമ്പളം ഇല്ല.
ഉറപ്പായിട്ടും ഉറപ്പ്
ഇതൊരു ന്യായമാണ്? വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിലോ അല്ലെങ്കിൽ ശമ്പളം കൊടുക്കാത്തവർക്ക് ഇത്രയും വരുമാനം ഉണ്ടാക്കണുണ്ടോ? ഒരു ദിവസം ഞങ്ങൾ എത്ര കോടിയാ ഉണ്ടാക്കണേ? ഞങ്ങൾക്കില്ലെങ്കിൽ പിന്നെ ആർക്കും കൊടുക്കരുത്. എങ്കിൽ പിന്നെ ആർക്കും കൊടുക്കരുത്. ഞങ്ങൾക്ക് ശമ്പളം ഇല്ലെങ്കിൽ എങ്കിൽ പിന്നെ ആർക്കും കൊടുക്കരുത്. എന്നുവെച്ചാൽ ശമ്പളം വാങ്ങാനുള്ള ഒറ്റ ഒരു അധികാരമുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളാ. ഞങ്ങളെ ഇത്രയും കോടി ഉണ്ടാക്കണേ, ആരും ഉണ്ടാക്കണില്ല ഇവിടെ. ഇവരൊക്കെ പറയും എല്ലാ എല്ലാവർക്കും ഗവൺമെന്റ് കയ്യിൽ നിന്ന് കൊടുത്താ ഉണ്ടാക്കണത്. ഞങ്ങളാണ് ഇത്രയും ഉണ്ടാക്കണത് ഇവിടെ. ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ പൈസ തരൂല എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കാ കൊടുക്കണത്? ഇവരൊക്കെ ഖജനാവിൽ നടത്തല്ലേ എല്ലാ ഡിപ്പാർട്ട്മെന്റിനും കൊടുക്കണേ. അപ്പൊ ഞങ്ങളെ മാത്രം ഇട്ടണത് എന്തെന്ന് വെച്ചാൽ ഇവിടെ റോഡിൽ വന്ന് ഇങ്ങനെ ഒരു ഷോ കാണിക്കണം, ഇവർക്ക് ഇത് കണ്ട് രസിക്കണം. അപ്പൊ നഷ്ടത്തിലാണെന്നുള്ളത് കണ്ടിട്ട് എന്തോന്ന് തരണ ഇവര്? ഒരു ഞാൻ ചോദിക്കട്ടെ, ഒരു ബഡ്ജറ്റിൽ നിന്ന് ഇത്ര എമൗണ്ട് എന്ന് പറഞ്ഞ് ഫിക്സ് ചെയ്ത് തന്നൂടെ? തരാത്തെന്ത്? ശരിയപ്പം
ഗണേഷ് കുമാർ മന്ത്രി വന്നപ്പോഴത്തേന് ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ?
ഇല്ല. ഗണേഷ് കുമാർ മന്ത്രി എന്നപ്പോ ഞങ്ങൾ ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷ പുള്ളി നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക, പുള്ളി തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
വാക്കുകൾ പറഞ്ഞില്ലേ?
പുള്ളി അത് സ്വയം അറിഞ്ഞ്, പുള്ളി ഞങ്ങൾ മാത്രമല്ല, പുള്ളിക്ക് വോട്ടിട്ട ജനങ്ങള്, പുള്ളിക്ക് പൊതുജനം, കേരള പൊതുജനം മൊത്തം ഗണേഷ് കുമാറിന് ഒരു പ്രതീക്ഷ ഉണ്ട്. അത് പുള്ളി നശിപ്പിക്കരുത്, അത്രേ പറയാനുള്ളൂ. ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഞങ്ങൾ വന്നിരുന്നാൽ അത് നശിക്കും. അത് പുള്ളി കാത്തു സൂക്ഷിക്കണം.
ആർ ടി സിയിലെ തൊഴിലാളി ശമ്പളം എന്നൊരു അവകാശത്തിന് സമരം ചെയ്യും ഗതികേട്, കഷ്ടം പിടിച്ച ഗതികേട്. തൊഴിലാളി സർക്കാർ ഭരിക്കുമ്പോൾ, പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ വർഷം മുഴുവൻ പണി ചെയ്തിട്ട്.